കൊട്ടിയൂർ ചുങ്കക്കുന്നിലെ ആറു വയസ്സുകാരനായ ഹൃദയ്ക്ക് വിസിലടിക്കാൻ ചുണ്ടനക്കേണ്ട. ശ്വാസം അടക്കി പിടിച്ച് യാതൊരു ഭാവവ്യത്യാസമില്ലാതെ വിസിലടി ശബ്ദമുയർത്തുന്ന ഒരു കൊച്ചുമിടുക്കനെ പരിചയപ്പെടാം.
ആറു വയസ്സുകാരൻ ഹൃദയ്ക്ക് വിസിലടി ശബ്ദമുയർത്താൻ ചുണ്ടനയ്ക്കേണ്ട. കുഞ്ഞ് ഹൃദയുടെ ഉള്ളിൽ നിന്നുമാണ് ഈ ശബ്ദം പുറപ്പെടുവിക്കുന്നത്. കൊട്ടിയൂരിലെ ചുങ്കക്കുന്ന് കോടൂർ ആതിര രഞ്ജിത്ത് ദമ്പതികളുടെ മകനാണ് ഹൃദയ്. വിസിലടി ശബ്ദം കേട്ട് അമ്മയും അച്ഛനും ബന്ധുക്കളും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീടാണ് യാഥാർത്ഥ്യം മനസ്സിലായത്. ഹൃദയ് ചുണ്ടനക്കാതെ ശ്വാസം ഒന്നടക്കിപ്പിടിച്ച് തന്റെ മൂക്കിലൂടെയാണ് ഈ ശബ്ദം പുറപ്പെടുവിക്കുന്നത്. യാതൊരു ഭാവവ്യത്യാസവുമില്ല. കേൾക്കുന്നവർക്ക് ഇത് ഒറിജിനൽ വിസിലാണെന്നേ തോന്നുകയുള്ളൂ. അത്രമാത്രം ഒറിജിനാലിറ്റിയിലാണ് ഈ കൊച്ചുമിടുക്കൻ വിസിൽ ശബ്ദം ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ തിരുവോണ ദിവസമാണ് ബന്ധുക്കൾ ഇത് ശ്രദ്ധിക്കുന്നത്. ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും പിന്നീട് കൗതുകം തോന്നിയെന്ന് ഹൃദയുടെ ബന്ധുക്കൾ പറഞ്ഞു.
വിസിലടിക്കുന്നത് രണ്ടാഴ്ചയായിരുന്നു. രണ്ടാഴ്ചയായിട്ട് ഈ കൊച്ചിങ്ങനെ വീട്ടിൽ വന്നിരുന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വിസിലടിച്ചു. അപ്പം ഞാൻ ഇത് കേട്ടു. ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, മോനെ ഇതെന്നാ വിസിലിങ്ങനെ അടിക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം അവൻ പറഞ്ഞു, അമ്മച്ചി ഇങ്ങനെ ഉള്ളിന്ന് വരുന്നാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഒന്നും കൂടെ അടിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം അടിച്ചു പോകുമ്പോൾ ഇത് വലിയ ഒച്ചയിൽ വന്നപ്പോൾ എനിക്ക് പേടിയായി. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പിള്ളേരോടൊക്കെ പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ അവർ വന്നിട്ടിങ്ങനെ കൊച്ചിനെ കൊണ്ട് ഇത് വിസിലടിപ്പിച്ചു. വിസിലടിപ്പിച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങി. അവനൊരു അസുഖങ്ങളോ അങ്ങനെയുള്ള ഇതോ കുഴപ്പങ്ങളോ ഒന്നുമില്ല.
ഹൃദയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ നെഗറ്റീവ് കമന്റ്സ് വരാൻ തുടങ്ങി. കുഞ്ഞു ഹൃദയ്ക്ക് അസുഖമാണെന്നും ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കണമെന്നുമുള്ള കമന്റുകൾ അമ്മ ആതിരയെ അസ്വസ്ഥയാക്കി.
പക്ഷെ ഇങ്ങനെ കമന്റ് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തോ വലിയ, പക്ഷെ ഇവരോട് എത്ര പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും എന്താണ് അസുഖം, ഡോക്ടറെ കാണിക്ക്, എന്തോ കുഴപ്പമുണ്ടല്ലോ, അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ പ്രതികരിക്കാൻ അധികം നിൽക്കാറില്ല. അധികം നിൽക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് അതങ്ങനെ അവോയ്ഡ് ചെയ്ത് വിടുന്നു.
വിസിലടിക്കുമ്പോൾ ഹൃദയ്ക്ക് യാതൊരുവിധ ശാരീരിക അസ്വസ്ഥതയും ഇല്ല എന്നും ഹൃദയുടെ ഈ ശബ്ദത്തെ പറ്റി ഡോക്ടറുമായി സംസാരിച്ചുവെന്നും അമ്മ ആതിര പറഞ്ഞു.
ഈ കമൻറ്റ് കണ്ടിട്ട് ഞങ്ങൾ ഡോക്ടറെ തന്നെ വിളിച്ച് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പം പറഞ്ഞത് അവന് ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ടൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇനിയിപ്പം എന്ത് നെഗറ്റീവ് വരിക എന്നുള്ളത് അറിയില്ല. പിന്നെ വേറെ അങ്ങനെ ബുദ്ധിമുട്ടായിട്ടോ അങ്ങനത്തെ അല്ലാണ്ട് സാധാരണ കുട്ടികൾക്കുള്ള പോലെ ജലദോഷം അങ്ങനത്തെ സാധാരണ ഇതേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒരുപാട് അങ്ങനത്തെ വലിയ വലിയ അസുഖങ്ങളായിട്ടോ അങ്ങനെയൊന്നും ഇതുവരെ വന്നിട്ടില്ല. വിസിലടിക്കുമ്പോൾ വേദന എന്തെങ്കിലും ഉണ്ടോ? ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ? ഇതുവരെ അമ്മേനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ? ഉണ്ടോ? അവനിങ്ങനെ പറയുമ്പോൾ മാത്രമാണ് ഇത് ചെയ്യുന്നത്.
ഒന്ന് ചെയ്യിപ്പിക്കുമോ?
ആ, അല്ലാതെ ഇങ്ങനെ ചെയ്തോണ്ട് കൊടുക്കൂല.
ഒന്ന് വിസിലടിച്ചേ നീ.
ഉണ്ടോ?
Kottiyoor Chungakkunnu government U P സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഹൃദയ് കെ എം. അച്ഛൻ രഞ്ജിത്ത് ഇലക്ട്രീഷ്യനാണ്. നിലവിൽ കൂട്ടുകാരുമൊത്ത് ആർത്തുല്ലസിച്ച് കളിച്ച് രസിക്കുന്നതിന്റെ തിരക്കിലാണ് ഹൃദയ്. News bureau, Peravoor.